നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഷയമാണ് വിശദമായിട്ടൊന്ന് നോക്കുന്നത്. UPSC അവതരിപ്പിച്ച പ്രതിഭാ സേതു. സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നവർക്കും അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള നിങ്ങൾക്കും ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആഴത്തിലൊന്ന് നോക്കാം, അല്ലേ? എന്താണ് ശരിക്കും ഈ പ്രതിഭാ സേതു?
തീർച്ചയായും. ഇത് എന്താ പറയുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അതേസമയം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, UPSC പരീക്ഷയുടെ ഇന്റർവ്യൂ വരെയൊക്കെ എത്തിയിട്ട് അവസാനം ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ വരാതെ പോകുന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടാവുമല്ലോ. അവർക്ക് അവരുടെ വിവരങ്ങൾ തൊഴിൽ കൊടുക്കാൻ സാധ്യതയുള്ള കമ്പനികളുമായിട്ടൊക്കെ ഷെയർ ചെയ്യാനൊരവസരം. അതിനൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. അതാണ് പ്രതിഭാ സേതു. പണ്ട് ഒരു പബ്ലിക് ഡിസ്ക്ലോഷർ സ്കീം എന്നൊന്നുണ്ടായിരുന്നു. അതിന്റെ കുറച്ചുകൂടി വിപുലീകരിച്ചൊരു രൂപമെന്ന് പറയാം.
ഓക്കെ. അപ്പൊ പ്രതിഭകളെ ബന്ധിപ്പിക്കുന്ന പാലം എന്ന ആ പേര് തന്നെ ഏകദേശം കാര്യം പറയുന്നുണ്ടല്ലേ? അതായത് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് രാജ്യത്തെ ഏറ്റവും ടഫ് എക്സാമിന്റെ അവസാന സ്റ്റേജ് വരെ എത്തിയവരുടെ കഴിവ് വെറുതെ പോവരുത്. അവർക്ക് മറ്റു ജോലികൾ കിട്ടാൻ ഒരു വഴി തുറക്കാം. അങ്ങനെയല്ലേ? ഇതെങ്ങനെയാ നടപ്പാക്കുന്നത്? ഉദ്യോഗാർത്ഥികളുടെ സമ്മതം, അത് പ്രധാനമാണോ ഇതില്?
അതെ, അതാണ് ഏറ്റവും പ്രധാനം. ഇത് പൂർണ്ണമായും കാൻഡിഡേറ്റിന്റെ ഇഷ്ടമാണ്. ഒരു നിർബന്ധവുമില്ല. റിസൾട്ട് വന്ന ശേഷം ഫൈനൽ ലിസ്റ്റിലില്ലെങ്കിൽ അവർക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ മാത്രം അവരുടെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ്, അതായത് പേര്, ക്വാളിഫിക്കേഷൻ, എക്സാമിന് കിട്ടിയ mark, address, email, phone number, ഇതൊക്കെ ഈ പ്രതിഭാ സേതു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യാൻ UPSC permission കൊടുക്കും. ഇതൊരു ഓപ്ഷൻ മാത്രമാണ്.
ഓക്കെ. അപ്പോ കാൻഡിഡേറ്റ്സ് സ്വന്തം ഇഷ്ടപ്രകാരം വിവരങ്ങൾ കൊടുക്കുന്നു, അത് ക്ലിയറായി. പക്ഷേ ഈ ഡാറ്റ ആർക്കാണ് കിട്ടുക? ആരാണിത് ഉപയോഗിക്കുന്നത്? അതായത് തൊഴിൽ കൊടുക്കുന്നവരുടെ സൈഡില് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ആർക്കൊക്കെയാണ് ഈ കഴിവുള്ളവരെ കണ്ടെത്താൻ പറ്റുക?
നല്ല ചോദ്യമാണ്. ഈ പ്ലാറ്റ്ഫോമിൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് രജിസ്റ്റർ ചെയ്യാം. പിന്നെ Public Sector സ്ഥാപനങ്ങൾ, ഈ PSUs ഇല്ലേ, അവർക്ക് പറ്റും. അതുപോലെ പ്രൈവറ്റ് കമ്പനികൾക്കും രജിസ്റ്റർ ചെയ്യാം. അവർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ UPSC share ചെയ്ത ഈ ഡാറ്റാബേസ് അവർക്ക് നോക്കാൻ പറ്റും. എന്നിട്ട് അവരുടെ സ്ഥാപനത്തിനെ പറ്റിയ ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് ഡയറക്റ്റായിട്ട് ഈ കാൻഡിഡേറ്റ്സിനെ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് റിക്രൂട്ട്മെന്റ് കാര്യങ്ങളുമായി മുന്നോട്ടു പോകാം.
ആഹാ, ഇത് ശരിക്കും ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോ വലിയൊരു കാര്യമാണെന്ന് തോന്നുന്നു. സിവിൽ സർവീസ് കിട്ടിയില്ലെങ്കിലും നല്ല മറ്റ് അവസരങ്ങൾ കിട്ടാൻ ഇതൊരു വാതിൽ തുറക്കുകയാണ്. വർഷങ്ങളോളം കഷ്ടപ്പെട്ടതിന് ഒരു റെക്കഗ്നിഷൻ പോലെ. വീണ്ടും പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം സമയം കളയുന്നതിന് പകരം ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ശരിയല്ലേ?
അതെ.
താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. അവർക്ക് കിട്ടുന്ന ആ ഒരു റിലീഫ്, അത് വലുതാണ്. അതോടൊപ്പം തന്നെ എംപ്ലോയീസിനും ഇത് വലിയൊരു ബെനിഫിറ്റാണ്. എന്താണെന്ന് വെച്ചാൽ, രാജ്യത്തെ ഏറ്റവും കോമ്പറ്റിറ്റീവായ ഒരു എക്സാം പ്രോസസ്സിലൂടെ കടന്നുവന്ന മിടുക്കരെ അവർക്ക് ഈസിയായിട്ട് കിട്ടുകയാണ്. റിക്രൂട്ട്മെന്റിന് സാധാരണ വരുന്ന സമയം, ചെലവ്, ഇതൊക്കെ നല്ല രീതിയിൽ കുറയും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, UPSC verify ചെയ്ത ഡീറ്റെയിൽസ് ആയതുകൊണ്ട് അതിനൊരു ക്രെഡിബിലിറ്റിയുണ്ട്, വിശ്വാസ്യതയുണ്ട്.
എത്ര പ്രധാനപ്പെട്ടതാണെന്ന് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, അല്ലേ? പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ, ഓരോ ഘട്ടവും നന്നായി പെർഫോം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം. കാരണം ഫൈനൽ ലിസ്റ്റിൽ വന്നില്ലെങ്കിൽ പോലും ഓരോ സ്റ്റേജിലെയും പെർഫോമൻസ് ഇതുപോലുള്ള അവസരങ്ങളെ ഒരുപക്ഷേ സ്വാധീനിക്കാം. അപ്പോ നിരാശപ്പെടാതെ ഈ ഒരു പോസിബിലിറ്റി മാക്സിമം ഉപയോഗിക്കാൻ കാൻഡിഡേറ്റ്സ് തയ്യാറാവണം. വിവരങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കയേ വേണ്ട.
തീർച്ചയായും. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഈ UPSC പ്രിപ്പറേഷനിലൂടെ കിട്ടുന്ന അറിവും കഴിവുമൊക്കെ ഒരു നാഷണൽ അസറ്റായി കാണാനുള്ള ശ്രമം കൂടിയാണ്. സിവിൽ സർവീസ് എന്നൊരു ലക്ഷ്യം മാത്രം മുന്നിൽ കാണാതെ ഈ കഴിവുകൾ രാജ്യത്തിന്റെ മറ്റു പല മേഖലകളിലും ഉപയോഗിക്കാൻ പറ്റുമെന്നൊരു വലിയ മെസ്സേജ് പ്രതിഭാ സേതു തരുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ കഠിനാധ്വാനം ഒട്ടും വേസ്റ്റാവുന്നില്ല എന്ന് ഇത് ഉറപ്പാക്കുന്നു.
ശരിയാണ്. അപ്പോ ഈയൊരു സംരംഭത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു റാങ്ക് ലിസ്റ്റ് എന്നതിനപ്പുറത്തേക്ക് ആളുകളുടെ കഠിനാധ്വാനത്തെയും കഴിവിനെയും അംഗീകരിച്ച് അവർക്ക് പുതിയ സാധ്യതകൾ തുറന്നുകൊടുക്കുന്ന ഈ ശ്രമം നമ്മുടെ തൊഴിൽ രംഗത്ത് എന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം? റാങ്കിനപ്പുറമുള്ള യോഗ്യതയെപ്പറ്റി ഒരു പുതിയ ചിന്തയ്ക്ക് ഇത് തുടക്കമിടുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?